ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് റൈഫിൾ സിസ്റ്റത്തിനായി ഇന്ത്യ ഇസ്രായേൽ കമ്പനിയുമായി ചർച്ച നടത്തുന്നു. നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ പ്രതിരോധത്തിലേക്ക് കൊണ്ടുവരികയാണ് രാജ്യം. വർദ്ധിച്ചു വരുന്ന സംഘർഷ സാധ്യതകൾ കണക്കാക്കിയാണ് ദിവസേന പുതിയ നീക്കങ്ങളുമായി രാജ്യം മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ പ്രതിരോധ രംഗം കുതിച്ചുയരുകയാണ്. ഇന്ത്യയും പ്രമുഖ ചെറുകിട ആയുധ നിർമ്മാതാക്കളായ ഇസ്രായേൽ വെപ്പൺ ഇൻഡസ്ട്രീസും ഇന്ത്യൻ സൈന്യത്തിനായി വിപ്ലവകരമായ അർബൻ കമ്പ്യൂട്ടറൈസ്ഡ് ആയുധ സംവിധാനത്തിന്റെ സംയോജനം പര്യവേക്ഷണം ചെയ്യുന്നതിനായി ചർച്ചകൾ ആരംഭിച്ചു. I W I നിർമ്മിച്ച ആർബൻ ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും കമ്പ്യൂട്ടറൈസ്ഡ് ചെറിയ ആയുധ ഫയർ കൺട്രോൾ സിസ്റ്റമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സങ്കീർണമായ യുദ്ധക്കള സാഹചര്യങ്ങളിൽ സൈനികർക്ക് കൃത്യത, മാരകത, തീരുമാനമെടുക്കൽ എന്നിവ ഗണ്യമായി മെച്ചപ്പെടുത്തുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒരു അഭിമുഖത്തിൽ I W I C E O Shuki Schwartz ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇന്ത്യയിൽ ആർബൽ സംവിധാനങ്ങൾ സംയോജിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആദ്യ സംഭാഷണങ്ങളിലും ചർച്ചകളിലുമാണ് ഞങ്ങളിപ്പോൾ. വ്യത്യസ്ത പോരാട്ട പരിസ്ഥിതികളിൽ സൈനികർക്ക് കൂടുതൽ ഹിറ്റ് സാധ്യത കൈവരിക്കാൻ സഹായിക്കുന്നതിന് ആർബൽ സിസ്റ്റം നൂതന സെൻസറുകൾ, തത്സമയ ബാലിസ്റ്റിക് കമ്പ്യൂട്ടേഷൻ, ലക്ഷ്യ അക്വിസിഷൻ കഴിവുകൾ എന്നിവ ഉപയോഗിക്കുന്നത്. ഉപയോക്താവിന്റെ തന്ത്രപരമായ സാഹചര്യവും ലക്ഷ്യ പാറ്റേണും തിരിച്ചറിയുന്നതിനായി സിസ്റ്റം ആയുധത്തിന്റെ ചലനവും ട്രിഗർ നിലയും നിരീക്ഷിക്കുന്നുണ്ട്. മില്ലി സെക്കൻഡുകൾക്കുള്ളിൽ അതിന്റെ micro electro mechanical system algorithm optimal fire solution നിർണ്ണയിക്കുന്നു. ആദ്യ ഷോട്ടിന് ശേഷം ട്രിഗർ അമർത്തിപ്പിടിച്ചാൽ ആർബൽ ഷൂട്ടറുടെ പെരുമാറ്റം വിശകലനം ചെയ്യുകയും ഹിറ്റ് സാധ്യത കൂടുതലായിരിക്കുമ്പോൾ മാത്രമേ തുടർന്നുള്ള റൗണ്ടുകൾ പുറത്തുവിടുകയും ചെയ്യുന്നുള്ളൂ. ഈ സിസ്റ്റം ഏതൊരു ചെറിയ ആയുധ പ്ലാറ്റ്ഫോമുമായും സംയോജിപ്പിക്കാൻ കഴിയും. കൂടാതെ പ്രവർത്തിക്കാൻ ഒരു പ്രത്യേക ഒപ്റ്റിക്കൽ ഘടകം ആവശ്യമില്ല. വർഷങ്ങളായി ഇന്ത്യയുടെ സായുധ സുരക്ഷാ സേനകൾ വിവിധതരം I W I ആയുധങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. Tavor T twenty one assault rifle, അതിന്റെ വകഭേദമായ I W I X ninety five assault rifle പോലുള്ള അസോൾട്ട് റൈഫിളുകൾ, ഗലീൽ സ്നിപ്പർ റൈഫിൾ കുടുംബത്തിൽ നിന്നുള്ള സ്നിപ്പർ റൈഫിളുകൾ, Negev N G seven light machine gun പോലുള്ള ലൈറ്റ് മെഷീൻ ഗണ്ണുകൾ. സമീപ വർഷങ്ങളിൽ ഫ്രണ്ട് ലൈൻ അർദ്ധസൈനിക ഫയർ പവർ ശക്തിപ്പെടുത്തുന്നതിനായി ആയിരക്കണക്കിന് നെഗേവ് ലൈറ്റ് മെഷീൻ ഗണ്ണുകൾക്കായി കരാറുകളിൽ ഒപ്പുവെച്ചു. I W ഐയും ഇന്ത്യ പ്രതിരോധ മേഖലയും തമ്മിലുള്ള വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്കാളിത്തത്തെക്കുറിച്ചും ഷ്വാർട്സ് എടുത്തു പറയുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി വിവിധ പ്രതിരോധ സംഘടനകളെ സജ്ജമാക്കുന്നതിനായി ഞങ്ങൾ ഇന്ത്യയുമായി അടുത്ത് പ്രവർത്തിച്ചു വരികയാണ്. വർഷങ്ങളായി വളർച്ച ഞങ്ങൾ കണ്ടുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ കൂടുതൽ അളവിലും വലിയ വിപണി വിഹിതത്തിലും പ്രാപ്തമാക്കിയ മേക്ക് ഇൻ ഇന്ത്യ സംരംഭം സ്വീകരിച്ച ആദ്യ രാജ്യങ്ങളിലൊന്നായി ഞങ്ങൾ അഭിമാനിക്കുന്നു. I W I ഇതിനകം തന്നെ ഇന്ത്യയിൽ ബാരലുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നും ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് കൂടുതൽ ആഴത്തിലുള്ള സാങ്കേതിക സഹകരണത്തിന് തുറന്നിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിപണിയും കരാറുകളും ആവശ്യപ്പെടുന്ന കൂടുതൽ ആഴത്തിലുള്ള സാങ്കേതിക വിദ്യയ്ക്ക് ഞങ്ങൾ പൂർണ്ണമായും തുറന്നിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. News desk, Karma News.